അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വരിക്ക ചക്കയാണ്. നല്ലപോലെ പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും മൂന്ന് നാല് ചേരുവ മാത്രം മതി. ഒട്ടും എണ്ണയില്ലാതെ ഉണ്ടാക്കണ ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചക്കച്ചുളകൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിഞ്ഞിട്ട് കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ടിത് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചക്കച്ചുളകൾ എടുക്കണം. ഞാനിവിടെ ഒരു പത്ത് ചക്കച്ചുള വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കണത് കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇതൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കടന്ന് കളിക്കും. കണ്ടോ, ഫസ്റ്റ് നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈൻ പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഒരു നാല് ടീസ്പൂണോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നല്ലപോലെ അരച്ചെടുത്തതാ ഈ ഒരു പരുവത്തിൽ, പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ അച്ച് ശർക്കര മാത്രമാണ് ഞാനിതിലേക്ക് ഉരുകാൻ വേണ്ടിയിട്ട് എടുക്കണത്. അതിലേക്കും നമ്മൾ ആ ഒരു ശർക്കര ഉരുകാനുള്ള വെള്ളം മാത്രം വെച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതാ ഇത് പരുവത്തിൽ ഇത് ഉരുകി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അടിച്ച് മാറ്റി വെച്ച ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇളം ചൂടിലിട്ടിട്ട് വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്.
ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി അത്യാവശ്യം ചൂടാറി വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയിട്ടില്ല, ഒരു ഇളം ചൂടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ നേരിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോഴൊക്കെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമ്മളിത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം മാത്രം ഹൈ ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു ശർക്കരപ്പാനിയിൽ അലിഞ്ഞ് വരുന്നത് കണ്ടില്ലേ? ഈ ഒരു രീതിക്കാവുമ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി കൂട്ടി വെക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വെള്ളം കുറുകി കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം കുറുകണതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നല്ലപോലെ ഒന്ന് ടൈറ്റായി വരാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇതാ ഇതുപോലെ ചേർത്തിട്ട് നമ്മൾ പതുക്കെ ഇളക്കിയിട്ട് അത് മൊത്തമായിട്ടും ഇതിൽ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് നല്ലപോലെ ചട്ടിയിലൊട്ടണ പരുവത്തിലാവും ഇതുണ്ടാവുക. പക്ഷേ ഇത് നല്ലപോലെ നമുക്ക് ചട്ടിയിലൊട്ടാത്ത പരുവത്തിൽ തന്നെ ആയി വരും കുറച്ച് കഴിയുമ്പോൾ. ഏകദേശം ഈ ഒരു പരുവത്തിൽ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, കാൽ ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഇത്രയേ നമ്മൾ ചേർക്കണുള്ളൂ. അതിലിങ്ങനെ ഇടയ്ക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കണത്. ഇല്ലാത്തവർ ആ ഒരു ഭാഗം സ്കിപ്പാക്കാം കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ, ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വേറിട്ട് വേറിട്ട് വരാൻ തുടങ്ങിയില്ലേ. ഇനി ഇത് നല്ലപോലെ മിക്സായ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു തേങ്ങേൻ്റെതുണ്ടല്ലോ, തേങ്ങ ചിരവി വെച്ചത്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതൊട്ടും ചട്ടിയിലൊട്ടാതെ നമുക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ടാവും. കയ്യിലൊട്ടാത്ത ഒരു പരുവാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റിയെടുക്കുക. ആ ഒരു രീതി വരെ നമ്മളിതാ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം. ഇതാ ഇത് പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് വാങ്ങിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. കയ്യിൽ കുറച്ച് വെള്ളമാക്കിയാൽ മാത്രമേ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, കാരണം നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാ ഇത് പരുവത്തിൽ ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
ഉം പറയൂ.
ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. കയ്യിലൊട്ടാതിരിക്കാൻ വെള്ളം പുരട്ടിയിട്ട് വേണം ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചായപാത്രത്തിൻ്റെ മുകളിൽ നമ്മുടെ ഓട്ടപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയൊരു വാഴയിലൻ്റെ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുത്താൽ ആ വാഴൻ്റെ ഇല ഒന്നിങ്ങനെ വാടി വരുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു പലഹാരം അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു അളവിലാണ് നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് ഇത് മുഴുവനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നല്ല പോലെ ആവി കയറ്റിയെടുക്കണം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആവി കയറ്റിയെടുത്താൽ നമുക്കിത് നല്ല പോലെ വെന്ത് കിട്ടും. ഇനി മധുരം പറ്റാത്തവർക്കാണെങ്കിൽ ഒട്ടും പഞ്ചസാരയോ ശർക്കരയോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ടും നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം തമ്മിൽ ഒട്ടിപ്പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യൂല. മൊത്തമായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പളേ ആവി മുട്ടിയിട്ട് ഇത് നല്ലപോലെ വേവായി കിട്ടുള്ളൂ.
അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ഓപ്പണാക്കി നോക്കി. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം നമ്മുടെ കയ്യിൽ മുട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് വേവെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് ഒട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം കയ്യുമ്മ ഒട്ടണ രീതിയൊക്കെ മാറി നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.